അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏത് സ്കൂളിലാണോ അഡ്മിഷൻ കിട്ടിയത് ആ സ്കൂളിൽ മസ്റ്റായിട്ടും ജോയിൻ ചെയ്തിരിക്കണം. അത് ഈ പാരൻസിന് പലപ്പോഴും അറിയില്ല. ആദ്യത്തെ സ്കൂളിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ അയാൾ പൂർണ്ണമായിട്ടും അഡ്മിഷൻ പ്രോസസ്സിൽ നിന്ന് പുറന്തള്ളപ്പെടുകയാണ്. പിന്നെ അവസാന നിമിഷം എങ്ങാനും ഒരു മേഴ്സി ചാൻസ് കിട്ടിയാൽ ഭാഗ്യം. കേരളത്തിൽ നിന്ന് ധാരാളം ആൾക്കാർ വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ പാരൻസ് നെട്ടോട്ടമാണ്, ഇവരെ എവിടെ പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം എന്നൊക്കെ. അതിനേക്കാളും മാനസിക സംഘർഷം അനുഭവിക്കുന്ന മറ്റൊരു ജനവിഭാഗമുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി എല്ല് നീരാക്കി ചോര നീരാക്കി പണിയെടുത്ത് നമ്മുടെ രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന വലിയൊരു സംഘം പ്രവാസികൾ. ആ പ്രവാസികൾ വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ട് അവരുടെ കുട്ടികളിൽ ചിലർ വിദേശ രാജ്യങ്ങളിൽ തന്നെയായിരിക്കാം, ചിലർ ഇന്ത്യയിലായിരിക്കാം, കുട്ടികളും ഭാര്യയുമൊക്കെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നേരിടുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട് പ്രവാസികൾ. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന ഒരു കൂട്ടം ജനവിഭാഗം കൂടിയാണ് പ്രവാസികൾ. ഒരുപക്ഷെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഇന്ന് പിടിച്ചു നിർത്തുന്ന, വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന, ജീവിതം അതിൻ്റെ എല്ലാ മാധുര്യവും നല്ല കാലവും ഒരുപക്ഷെ നമുക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പണിയെടുത്ത് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ ആകുലതകളെ പലപ്പോഴും നമ്മൾ അഡ്രസ്സ് ചെയ്യാറില്ല എന്നതൊരു സത്യമാണ്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പണിയെടുക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർക്ക് അവർ കിട്ടുന്ന പണം കൊണ്ട് ഈ കുട്ടികളെ അവിടെ പഠിപ്പിക്കാൻ ചിലപ്പോൾ അവർക്ക് സാധിച്ചു എന്ന് വരില്ല. വളരെ എക്സ്പെൻസീവായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അതേപോലെ തന്നെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കോഴ്സുകളുടെ ലഭ്യത കുറവ് ഒക്കെ നേരിടുന്നുണ്ട്. നാട്ടിലുള്ള അവരുടെ ഭാര്യയും അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളുമൊക്കെ മതിയായ രീതിയിൽ ഇടപെടലുകൾ നടത്താൻ പ്രാപ്തിയില്ലാത്തവരായിരിക്കാം, അതിനുള്ള സാഹചര്യങ്ങളില്ലാത്തവരായിരിക്കാം. ഇവരൊക്കെ നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളെയാണ് ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പ്രവാസികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് തങ്ങളുടെ കുട്ടികളെ എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. പലപ്പോഴും അഡ്മിഷൻ്റെ നോട്ടിഫിക്കേഷൻസ് അവരറിയാതെ പോകുന്നു. എങ്ങനെയാണ് അഡ്മിഷൻ കിട്ടുക എന്നുള്ള പ്രൊസീജിയറിനെ കുറിച്ചുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ അവരറിയാതെ പോകുന്നു. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ട് കുട്ടികളെ നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ കഴിയുന്ന മേഖലകൾ, 10ാം ക്ലാസ് കഴിഞ്ഞു പ്ലസ് ടുവിന് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ തങ്ങളുടെ കുട്ടികളെ പ്ലസ് ടുവിന് പഠിപ്പിക്കണം. പ്ലസ് ടുവിന് പഠിപ്പിക്കുമ്പോൾ അവർ CBSE എടുക്കണമോ അതോ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഭാഗമാകണമോ, സ്റ്റേറ്റ് ബോർഡിൻ്റെ സിലബസ് ഓപ്റ്റ് ചെയ്യണമോ എന്നുള്ള തർക്കങ്ങൾ, സംശയങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കണം, രണ്ടും സിലബസ് സെയിമാണ്. NCERT ടെക്സ്റ്റുകളാണ് ഈ രണ്ട് മേഖലയിലും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു തർക്കം അവിടെ അവസാനിച്ചു. അഡ്മിഷൻ എങ്ങനെയാണ് കിട്ടുക? നോർമലി നമുക്ക് കോമൺ അഡ്മിഷൻ പ്ലാറ്റ്ഫോമിലൂടെ 10ാം ക്ലാസ്സിലെ റിസൾട്ട് വരുന്ന മുറയ്ക്ക് പ്ലസ് ടു അഡ്മിഷനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പ്ലസ് ടു അഡ്മിഷന് അപ്ലൈ ചെയ്യുന്നതിന് ശ്രമിക്കുമ്പോൾ അവരറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ കുട്ടികൾ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഏത് സ്കൂളിലാണോ അഡ്മിഷൻ കിട്ടിയത് ആ സ്കൂളിൽ മസ്റ്റായിട്ടും ജോയിൻ ചെയ്തിരിക്കണം. അത് ഈ പാരൻസിന് പലപ്പോഴും അറിയില്ല. ആദ്യത്തെ സ്കൂളിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ അയാൾ പൂർണ്ണമായിട്ടും അഡ്മിഷൻ പ്രോസസ്സിൽ നിന്ന് പുറന്തള്ളപ്പെടുകയാണ്. പിന്നെ അവസാന നിമിഷം എങ്ങാനും ഒരു മേഴ്സി ചാൻസ് കിട്ടിയാൽ ഭാഗ്യം. അപ്പം നമുക്ക് ഒരു സ്കൂളിൽ ചേർന്നതിന് ശേഷം മറ്റൊരു സ്കൂളിലേക്ക് അയാൾക്ക് മാറ്റം ലഭ്യമാണ്. ഹയർ ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. നമ്മൾ ആഗ്രഹിച്ച കോഴ്സ് കിട്ടിയില്ല എങ്കിലും നമ്മൾ വിഷമിക്കേണ്ട, നമുക്ക് ഹയർ ഓപ്ഷൻ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഹയർ ഓപ്ഷൻ എന്നൊരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഒരു കുട്ടി പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടി പ്ലസ് വണ്ണിന് ജോയിൻ ചെയ്യുമ്പോൾ ഏത് സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയാലും ആ സ്കൂളിൽ അഡ്മിഷൻ എടുത്തിരിക്കണം. അതിനുശേഷം അയാൾക്ക് ആ സ്കൂളിൽ നിന്ന് മാറാൻ താല്പര്യമുണ്ട് എങ്കിൽ, ആ കോഴ്സ് മാറാൻ താല്പര്യമുണ്ടെങ്കിൽ ഹയർ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്.